അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. UAന്റെ ദുബായ് സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത് EA ജബ്ബാറിൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, യുക്തിവാദികൾക്ക് ധാർമ്മികത വിശദീകരിക്കാനോ എങ്ങനെയാണ് ഒരാൾക്ക് ധാർമ്മിക ബോധം ഉണ്ടാവുന്നത് എന്ന് വിശദീകരിക്കണം, അവരുടെ ലോകവീക്ഷണത്തിൽ എങ്ങനെയാണ് ധാർമ്മികത മനസ്സിലാക്കുന്നത് എന്ന കാര്യത്തിലൊന്നും വ്യക്തമായ യാതൊരു ധാരണയുമില്ല. പക്ഷേ EA Jabbar അതിന് ആ ധാരണകളൊക്കെ തിരുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഒരു യുക്തിവാദി ധാർമ്മികമായി ജീവിക്കേണ്ടത് എന്ന് നമുക്ക് വിശദീകരിച്ച് തരികയാണ്.
അള്ളാഹു തനി ഒരു കച്ചവടക്കാരന്റെ യുക്തിയും നീതിയുമാണ് അവതരിപ്പിക്കുന്നത്. താൻ തുലാസും കൊണ്ട് കാത്തിരിക്കുകയാണ് എന്നും തനിക്ക് വേണ്ടത് നിങ്ങൾ കൊണ്ടു തന്നാൽ നിങ്ങൾക്ക് ഞാൻ തിരിച്ച് ഇരട്ടി പ്രതിഫലം തരാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു കച്ചവടക്കാരൻ ഇരിക്കുകയാണ്. ഈ കച്ചവടത്തിന്റെ നീതിയാണ് അവിടെ അവതരിപ്പിക്കുന്നത്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ഇങ്ങനെ ലാഭം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളെ നീതിയാണ് എന്ന് കരുതുന്നേയില്ല.
എന്ന് EA Jabbar അല്ല തീരുമാനിക്കേണ്ടത്. ഒന്നാമത് ഈ ഒരു വിഷയത്തിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ EA ജബ്ബാറിന്റെ ക്ലിപ്പുകളുടെ എല്ലാം ഒരു നിലവാരമില്ലായ്മ എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഇദ്ദേഹം കുറച്ച് മോക്കറി വേർഡ്സ് കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ടാകും ഒരു വിഷയത്തിൽ. അതായത് പിന്നെ എത്തീസം ഇവിടെ കൃത്യമായിട്ടും ഒരു പ്രശ്നം നേരിടുന്നുണ്ട്. ധാർമ്മികതയുമായി ബന്ധപ്പെട്ട് എന്തിനു വേണ്ടി മനുഷ്യർ മോറലായി ബിഹേവ് ചെയ്യണം എന്നുള്ളതിന് ഒരു യുക്തിയും എത്തീസം അനുസരിച്ച് നൽകാനില്ല. എന്താണ് ശരി, എന്താണ് തെറ്റ്, ഏത് രൂപത്തിൽ മനുഷ്യർ ഈ ജീവിതത്തെ കാണണം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള യാതൊരു ധാർമ്മിക വീക്ഷണവും എത്തീസത്തിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പോൾ ഇത്രമാത്രം ധാർമ്മികമായ അധപ്പതനം നേരിടുന്ന എത്തീസത്തിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതിന് മറുപടി പറയാനായിട്ടൊരു മറുപടി വേണം. അതായത് പിന്നെ ഇസ്ലാമികമായിട്ടുള്ള ഒരു ലോകവീക്ഷണം അനുസരിച്ചാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്യുന്ന നന്മകൾക്കെല്ലാം പ്രതിഫലം ലഭിക്കുന്ന മറ്റൊരു ലോകമുണ്ടാകും എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയെയും നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന വളരെ ഉദാത്തമായിട്ടുള്ള ഒരു ആശയമാണ്. അപ്പോൾ അത്രമാത്രം ഉയർന്നു നിൽക്കുന്ന ഒരു ആശയത്തിന് മുമ്പിൽ കയ്യിലൊന്നുമില്ലാതെ എന്തിനു വേണ്ടി നന്മ ചെയ്യണമെന്നൊരു വിഷയത്തിൽ ഒരു വാക്ക് പോലും മനുഷ്യനോട് പറയാനില്ലാത്ത ഈ ഒരു ആശയദാരിദ്ര്യ പ്രസ്ഥാനം കൊണ്ട് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ കഴിയൂല. അപ്പൊ പിന്നെ എന്താണ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ LKG പിള്ളേരൊക്കെ ചെയ്യുന്നത് പോലെ കുറെ മോക്കറി വേർഡ്സ് യൂസ് ചെയ്തുകൊണ്ട് പിന്നെ ഈ ഇരട്ടപ്പേര് വിളിക്കുന്ന സ്വഭാവത്തിലൊക്കെ ഇങ്ങനെ കുറെ ഇദ്ദേഹത്തിന്റെ വർത്തമാനങ്ങളിലുടനീളം ഇദ്ദേഹം എന്താണ് വിമർശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ പ്രാഗിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ അകത്ത് ഈ തളം കെട്ടി കിടക്കുന്ന മതവിദ്വേഷത്തിന്റെ ഭാഗമായി ഇസ്ലാം വിരോധത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് പ്രാഗിക്കൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ട് പറയുന്ന വാക്കുകളാണ് ഇസ്ലാമിലെ നീതി എന്ന് പറയുന്ന ദർശനം, അതിന് പ്രതിഫലം ഉണ്ടാകുമെന്ന് പറഞ്ഞ ദർശനത്തിനൊക്കെ ഇദ്ദേഹം വിളിക്കുന്ന പേരെന്ന് പറയുന്നത് കച്ചവട യുക്തി, ബിരിയാണി യുക്തി, ബിരിയാണി കിട്ടുമെന്നുള്ള യുക്തി, അങ്ങനെയുള്ള കുറച്ച് മോക്കറി നിലവാരമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടല്ല ഇന്റലക്ച്വലായിട്ട് ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് ഈ വൈകിയ സമയത്തെങ്കിലും EA ജബ്ബാറിന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിന് തന്നെയാണ് നല്ലത് എന്നുള്ളത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഇതിലൊരു വിഷയം എന്ന് പറയുന്നത് മനുഷ്യർ റിവാർഡ് ബേസ് ചെയ്തിട്ടാണ് സർ വർക്ക് ചെയ്യുന്നത്. ഹ്യൂമൻ ബ്രെയിന് തന്നെ വർക്ക് ചെയ്യുന്നത് റിവാർഡ് ബേസ് ചെയ്തിട്ടാണ്. ഇപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്നതിനോട് നിങ്ങൾക്ക് മോട്ടിവേഷൻ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു കാര്യം വേണമെന്നുള്ള താല്പര്യം തോന്നുന്നത്, ഭക്ഷണത്തോട് താല്പര്യം ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ ഇണകളോട് താല്പര്യം ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ ചില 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 കായിക വിനോദങ്ങളോടെങ്കിലും താല്പര്യം ഉണ്ടാകുന്നത്, ഇതൊക്കെ ശരിക്കും മനുഷ്യനകത്ത് മനുഷ്യന്റെ ബ്രെയിനിനകത്ത് നടക്കുന്ന റിവാർഡ് സിസ്റ്റത്തിനെ ബേസ് ചെയ്തിട്ടാണ്. ഡോപ്പമിൻ ഇൻഫ്ലേഷൻ, ഡോപ്പമിൻ എന്ന് പറയുന്നത് മനുഷ്യന് ചില കാര്യങ്ങളോട് താല്പര്യം തോന്നിപ്പിക്കുന്ന ഹോർമോണുകളാണ്, പിന്നെ ഇഷ്ടം തോന്നിപ്പിക്കുന്ന ഹോർമോണുകളാണ്. അപ്പോൾ ഈ ഒരു ഡോപ്പമിൻ ഇൻഫ്ലേഷൻ മസ്തിഷ്കത്തിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ്, ആ ഒരു റിവാർഡിനെ ബേസ് ചെയ്തിട്ടാണ് ഹ്യൂമൻ ബ്രെയിൻ തന്നെ വർക്ക് ചെയ്യുന്നത്. മാത്രമല്ല ഇത് കോമൺ സെൻസ് അല്ലേ, ഇത്രയും ബേസിക് ആയിട്ടുള്ള വിഷയങ്ങളെ പോലും എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് റിജക്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. കാരണം സ്വാഭാവികമായിട്ടും ഒരു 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 പ്രത്യയശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം, ലോകവീക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം അതിന് മനുഷ്യന് ചെയ്യുന്ന നന്മകൾക്ക് എന്തെങ്കിലും നൽകാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ആദർശം മനുഷ്യരെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. ആ ആശയത്തിൽ പ്രചോദിതമായി ആളുകൾ നന്മ ചെയ്യുമെന്നുള്ളത് പ്രാക്ടിക്കലി നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ സ്വഭാവത്തിലാണ് നമ്മൾ കുട്ടികളെ നർച്ചർ ചെയ്യാറുള്ളത്, ആ സ്വഭാവത്തിലാണ് നമ്മുടെ ഗവൺമെന്റ്സ് വർക്ക് ചെയ്യുന്നത്, ആ സ്വഭാവത്തിലാണ് നമ്മുടെ രാഷ്ട്ര സംവിധാനങ്ങൾ മുതൽ എല്ലാം അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. മനുഷ്യ ജീവിതങ്ങൾ തന്നെ അങ്ങനെയാണ്. ഇപ്പോ EA Jabbar മനസ്സിലാക്കാൻ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു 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 പിന്നെ ഉദാഹരണം പറയാം. ഇപ്പോ EA Jabbar ഒരു വീട് പണിയാണ് നേരിടുക. EA Jabbar പിന്നെ ആദ്യ ദിവസം ഒരു ബോർഡ് വെക്കാണ്, നിങ്ങൾക്ക് ഒരു റിവാർഡും ഉണ്ടാവില്ല, നിങ്ങൾ ഈ വീട് പണിയിൽ നമ്മളൊന്ന് സഹായിക്കണം, ഒരു റിവാർഡ് ഉണ്ടാവില്ല, ഒരു കൂലി ഉണ്ടാവില്ല, ഒരു പൈസ ഉണ്ടാവില്ല. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്, പൊതു നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് അവന്റെ സഹജമായിട്ടുള്ള സ്വഭാവമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് നന്മ ചെയ്യണം, എനിക്ക് വീടുണ്ടാക്കി തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ, ഇവൻ യുക്തിവാദി സംഘത്തിൽ ഇയാളുടെ അണികളായി നടക്കുന്ന ആളുകൾ പോലും വന്ന് സഹായിക്കില്ല. എന്തുകൊണ്ടാണ് സഹായിക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിവാർഡ് ഇല്ലെങ്കിൽ മീനിങ് ലെസ് ആയിട്ടുള്ള ആക്ട് ആണ്. മീനിങ് ലെസ് ആയിട്ടുള്ള ആക്ട് ബുദ്ധിയും ബോധവുമുള്ള ആരും വന്ന് ചെയ്തു തരൂല എന്നുള്ളതാണ്. അപ്പോ അത് ഇത്രയും ചെറിയൊരു വിഷയത്തിൽ പോലും ഒരു വ്യക്തി വന്ന് ചെയ്തു തരൂല എന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുടനീളം നിങ്ങൾ ചെയ്യുന്ന നന്മകൾക്കൊന്നും ഒരു ഗുണം ഉണ്ടാകില്ല എന്ന് പറയുന്ന എത്തീസത്തിനെ കൊണ്ട് മനുഷ്യനെ കൊണ്ട് നന്മ ചെയ്യിക്കാൻ കഴിയില്ല, മനുഷ്യനെ തിന്മയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. ഇത് കോമൺ സെൻസ് ആണ്, ഇത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. EA ജബ്ബാറിന് അറിയാത്താന്ന് വിചാരിക്കുന്നില്ല. അത്രയ്ക്കും മണ്ടനായിട്ട് ഒരു മനുഷ്യൻ ഇത്രയും പ്രായം വരെ ജീവിക്കാൻ കഴിയുമോ എന്നുള്ളൊരു സംശയമാണ്. സോ അത് അത്ഭുതമാണ് എന്നുള്ളതാണ്.
അതൊരു അത്ഭുതമാണ്, 8 അത്ഭുതങ്ങളിലൊന്ന്.
ഇനി റിവാർഡ് സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളതിനുള്ള ആവശ്യത്തിൽ തന്നെയുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അപ്പോ EA Jabbar പൈസ ഒന്നും തരൂല എന്ന് പറഞ്ഞ് പിന്നെ ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ആരും ഒന്നും സഹായിക്കാൻ പോകുന്നില്ല. അതേസമയം EA Jabbar ഒരു ബോർഡ് വയ്ക്കണ്, ഞാൻ പിന്നെ ദിവസേന 100 രൂപ വെച്ച് തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആളുകളെങ്കിലും വന്നിരിക്കും, വന്ന് ജോലി ചെയ്തേക്കാം. പക്ഷെ 100 രൂപ എന്ന് പറയുന്നത് ചെറിയ റിവാർഡാണ്, സ്വാഭാവികമായിട്ടും അതിന് വലിയ എഫക്റ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇനി താങ്കൾ അതിനെ ആയിരമായോ പതിനായിരമായോ ലക്ഷങ്ങളായോ ഒക്കെ ഉയർത്തുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആളുകൾ വരാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും റിവാർഡിന് വേണ്ടിയിട്ടാണ് മനുഷ്യർ ജീവിക്കുന്നത്. പിന്നെ സഫറിങ്സ് കുറയ്ക്കുക, ബുദ്ധിമുട്ടുകളെ കുറയ്ക്കുക, അതുപോലെ തന്നെ കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ലൈഫ് ഉണ്ടാക്കുക എന്നുള്ളതിനെ, അതാണ് ലൈഫ്. പിന്നെ ആ ഒരു മോട്ടിവേഷനിലാണ് മനുഷ്യന്റെ നേച്ചർ പ്രവർത്തിക്കുന്നത് പോലും, മനുഷ്യന്റെ മസ്തിഷ്കം പ്രവർത്തിക്കുന്നത് പോലും ആ ഒരു സ്വഭാവത്തിലാണ്. അങ്ങനെയുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും പ്രായോഗികമായി മനുഷ്യരെ നീതിയിലേക്ക് കൊണ്ടുപോകുന്ന, പ്രായോഗികമായി ഏറ്റവും നല്ലൊരു സമൂഹത്തെ പടുത്തുയർത്താൻ കെൽപ്പുള്ള ഒരു ആശയമാണ് എന്നുണ്ടെങ്കിൽ അത് മനുഷ്യരെ ചില കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിനുള്ള പ്രചോദനങ്ങൾ നൽകും. ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കണം എന്ന് പറഞ്ഞ്, തെറ്റുകൾ ചെയ്യരുത് എന്ന് പറഞ്ഞ്, സാമൂഹ്യ ദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞ് മനുഷ്യരെ തടയിടും. അപ്പോ അങ്ങനെ തടയിടുന്നതിന് തടയിടണം എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഈ പറഞ്ഞ മെച്ചപ്പെട്ട സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ചില റിവാർഡുകളെ കുറിച്ച് മനുഷ്യരോട് പറയേണ്ടതുണ്ട്. തെറ്റായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ചില പനിഷ്മെന്റുകളെ കുറിച്ച് മനുഷ്യനോട് പറയേണ്ടതുണ്ട്. അപ്പൊ ഇത്രയും ലോജിക്കലായി, ഇത്രയും ഫിലോസഫിക്കലായി, ഇത്രയും പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കാര്യത്തെയൊക്കെ കച്ചവടക്കാരന്റെ യുക്തി എന്ന് പറഞ്ഞ് ഈ കോമാളി നിലവാരത്തിൽ കൊഞ്ഞനം കുത്തുന്നതൊക്കെ ഇത് താങ്കൾ ചിലപ്പോൾ ഈ LKG പിള്ളേരൊക്കെ പഠിപ്പിച്ചതാന്നുണ്ട് ഇദ്ദേഹം ചിലപ്പോൾ അവിടെ നിന്ന് കിട്ടിയതായിരിക്കും. ഇത് LKG പിള്ളേരുടെ അടുത്ത് ചിലവാകും. ഇന്നത്തെ കാലത്ത് ഇത് ഇമാതിരി മണ്ടത്തരങ്ങൾ ലൈവിൽ വന്ന് പറയാതിരിക്കാൻ താങ്കൾ ശ്രദ്ധിക്കണമെന്ന് ആമുഖമായിട്ട് പറയാം.
അല്ല, ഞാൻ ആലോചിക്കുന്നത് ഈ നമ്മളെ നാട്ടിലിപ്പോ ഹെൽമെറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ 500 രൂപ ഫൈൻ ഉണ്ട്. അപ്പൊ അത് മൂപ്പര് എങ്ങനെ മനസ്സിലാക്കുക?
ജബ്ബാർ മാഷിനെയൊക്കെ പോലീസ്
നമ്മുടെ നിയമത്തിന്റെ യുക്തി ഈ പറയുന്ന കച്ചവടക്കാരുടെ യുക്തിയാണോ?
EA ജബ്ബാറിനെ എങ്ങാനും ഇത്തരമൊരു അവസ്ഥയിൽ കേരള പോലീസ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ EA ജബ്ബാറിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? കൊള്ളക്കാരന്റെ യുക്തിയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്ര സാമൂഹ്യ വ്യവസ്ഥയാണ് നമുക്കുള്ളത് എന്നായിരിക്കും പറയാം. കാരണം ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കുറെ മോക്കറി വേർഡ്സ് എന്നതിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് ഒരു നിയമം ഉണ്ടാകുന്നു, അതെങ്ങനെ സമൂഹങ്ങളെ സ്വാധീനിക്കുന്നു, അതെങ്ങനെ വ്യക്തികളെ സ്വാധീനിക്കുന്നു, അത് അങ്ങനെ എങ്ങനെയാണ് പിന്നെ ഒരു സോഷ്യൽ ബിൽഡിംഗ് ഉണ്ടാകുന്നത് എന്നതിനെ സംബന്ധിച്ചൊന്നും യാതൊരു ധാരണയും ഇല്ലാതെ ഇങ്ങനെ കുറച്ച് മോക്കറി വേർഡ്സിന്റെ അടിസ്ഥാനത്തിൽ സാമൂഹ്യശാസ്ത്ര നിയമങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിലുള്ള പരിമിതിയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ കേരള പോലീസ് ഒന്നും പിടിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് വേണമെങ്കിൽ പ്രാർത്ഥിക്കാവുന്ന ആവശ്യത്തിൽ
മനുഷ്യൻ നീതി ചെയ്യുക എന്ന് പറയുന്നത് മനുഷ്യൻ സാമൂഹ്യമായി ജീവിക്കുമ്പോൾ, കൂട്ടമായി ജീവിക്കുമ്പോൾ പരസ്പരം സഹകരണം ആവശ്യമായതുകൊണ്ട് എല്ലാവർക്കും ഗുണകരമായ പ്രവൃത്തികൾ ചെയ്യുക എന്നതും
ഈ പറയുന്നതിനകത്തൊരു കാര്യം ശ്രദ്ധിച്ചോ,
ഇത് റിവാർഡാണ്
അത് എല്ലാവർക്കും ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത്.
ചെയ്യുന്നത്.
അത് റിവാർഡാണ് എന്നുള്ളത് സ്വാഭാവികമായിട്ട് അറിയല്ലോ. ഇദ്ദേഹം മണ്ടനല്ല എന്ന് ഞാൻ പറയുന്നതിനുള്ള കാരണം എന്താണെന്നുണ്ടെങ്കിൽ
കുറച്ചപ്പുറം മൂപ്പർക്ക് മനസ്സിലായി, അയ്യോ പണി പാളി, അയ്യോ
ഇതല്ലല്ലോ ഞാൻ നേരത്തെ പറഞ്ഞതല്ല, ഇപ്പൊ പുള്ളിയെ മാറ്റി പറയുന്ന
എല്ലാവരും പരസ്പരം സഹകരിക്കുക എന്നതും ഒരാൾക്കും ദോഷകരമായ പ്രവൃത്തികൾ ഒരാളും ചെയ്യാതിരിക്കുക എന്നതും ഒക്കെ മനുഷ്യന്റെ സാമൂഹ്യ ജീവിതത്തിലെ അനിവാര്യമായ ഒരു കാര്യമാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് മനുഷ്യർ ശരിയും തെറ്റും ചെയ്യുന്നത്, അല്ലെങ്കിൽ മനുഷ്യർ
അനിവാര്യമാണ്, അത് അനിവാര്യമാണ്.
അനിവാര്യം.
അത് അങ്ങനെ ചെയ്താലേ നമുക്ക് ഇവിടെ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. അത് അനിവാര്യമാണ്, അത് നമുക്ക് ആവശ്യമാണ്, അത് നമുക്ക് റിവാർഡാണ്.
അതെ, അപ്പൊ നല്ല
അതുകൊണ്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്,
ശരിയും തെറ്റുമൊക്കെ തീരുമാനിക്കുന്നത്, നന്മ ചെയ്യുന്നത്, നീതി പ്രവർത്തിക്കുന്നതൊക്കെ.
അതുകൊണ്ടാണ്.
അവിടെ പ്രതിഫലത്തിന് യാതൊരു പ്രസക്തിയുമില്ല
ഈ ചങ്ങായിയല്ലേ ഇപ്പൊ പറഞ്ഞ അത് പ്രതിഫലല്ലേ, സ്വാഭാവികമായിട്ടും അതുകൊണ്ടുണ്ടാകുന്ന സോഷ്യൽ റിസൾട്ട് എന്ന് പറയുന്ന പ്രതിഫലല്ലേ. ഈ എന്താ പറയുന്നത് എന്നുള്ളത്.
എന്ന് പറയുന്നത് സാമൂഹ്യ ജീവിതത്തിൽ മനുഷ്യരെല്ലാവരും നന്മ ചെയ്യുമ്പോൾ ആ സമൂഹത്തിൽ ഉണ്ടാകുന്ന നന്മകൾ തന്നെയാണ്. ആ സമൂഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സഹകരണാത്മകതയും സൗകര്യങ്ങളും അവിടെ എല്ലാവർക്കും പങ്കുവെക്കാൻ കിട്ടുന്ന നീതിയും സന്തോഷവും ഒക്കെ തന്നെയാണ് അതിന്റെ പ്രതിഫലം എന്ന് പറയുന്നത്. ആ പ്രതിഫലം മോഹിച്ചുകൊണ്ടല്ല ഒരാൾ ചെയ്യുന്നത്, മറിച്ച് താനൊരു സാമൂഹ്യ ജീവിയാണ് എന്ന
പിന്നെ എന്തിനാണ് സാർ അതൊക്കെ പറഞ്ഞത്?
അതിന് വേണ്ടിട്ട്, അത് അനിവാര്യം ആയതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത്.
അത്രയും നേരം അതല്ല പറഞ്ഞതിന് ശേഷം കോൺട്രഡിക്ഷൻ വന്നു എന്ന് മനസ്സിലാക്കി ഉടനെ വീണ്ടും തിരിച്ചു പറയാണ് അങ്ങനെയുണ്ട്, പക്ഷെ അതിനു വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് അത് താങ്കൾ അവിടെ പറഞ്ഞത്?
ഉയർന്ന ബോധത്തിൽ നിന്ന് സഹജമായി തന്നെ മനുഷ്യർക്ക് പരസ്പരം സഹകരിക്കാനുള്ള ഒരു ജന്മവാസനയുണ്ട്. ആ ജന്മവാസനയെ നമ്മൾ
അപ്പോ ആദ്യം പറഞ്ഞു നല്ല സമൂഹത്തെ ബിൽഡ് ചെയ്യാനാണ്, പക്ഷെ അതിനു വേണ്ടിയിട്ടല്ല. അപ്പൊ പുള്ളി തന്നെ അത് റിജക്ട് ചെയ്തു. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? മനുഷ്യൻ ഇങ്ങനെ സഹജമായിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്, അതായത് ചുമ്മാ നന്മ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വഭാവം ഉണ്ട് എന്നുള്ളതാണ്. അത് ഒന്നുകൂടെ കേട്ടു നോക്കാം
കൂടുതൽ പോഷിപ്പിക്കുന്ന തരത്തിൽ നർച്ചർ ചെയ്ത് നമ്മൾ കുട്ടികളെ പരിശീലിപ്പിക്കുകയും അത്തരത്തിലുള്ള സാമൂഹിക ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെയും സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെയും ഇടപെടലുകളിലൂടെയും അത്തരം നല്ല പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് സമൂഹത്തിന്റെ ജീവിതം മികവുറ്റതാക്കുക എന്നതാണ്
അതെങ്ങനെയാ പ്രോത്സാഹിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു ഭയങ്കര ഉപകാരമായിരുന്നു.
കാര്യം.
ഇത് ദൈവം ഈ തുലാസം നോക്കിക്കൊണ്ട് മനുഷ്യരെ
ഒരു മിനിറ്റ്, അതെങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്? എങ്ങനെയാ, എന്ത് പറഞ്ഞിട്ടാ പ്രോത്സാഹിപ്പിക്കുക?
നിങ്ങൾ തെറ്റ് ചെയ്യരുത്, നന്മ ചെയ്യണം.
ഓ, അപ്പൊ പ്രശംസ ആഗ്രഹിച്ചുകൊണ്ടാണോ ഒരാൾ നന്മ ചെയ്യേണ്ടത്?
അതെ,
അല്ല, ഇപ്പൊ എന്ത് പ്രോത്സാഹിപ്പം? ഇപ്പൊ നമ്മളിവിടെ ഹെൽമെറ്റിന്റെ കാര്യം പറഞ്ഞ മാതിരി അവിടെ നമ്മൾ പൈസ വാങ്ങുമ്പോൾ അതൊരു നിരുത്സാഹപ്പെടുത്തലാണ്, അഥവാ അയാളെ ഡിമോട്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ നീ ചെയ്ത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു, നല്ല കാര്യമാണ്, അതല്ല പ്രോത്സാഹനം. അല്ലാതെ വെറുതെ ഒന്നും ചെയ്യാതെ ഒരു റിയാക്റ്റും ചെയ്യാതെ നീ ഇപ്പോൾ ഒരാൾക്ക് പൈസ കൊടുത്തു, അല്ലെങ്കിൽ നീ ഒരു നന്മ ചെയ്തു, ഞാനൊന്നും മൈൻഡ് ചെയ്യാതിരുന്നാൽ അതിൽ പ്രോത്സാഹനം ഉണ്ടാവില്ല. പ്രോത്സാഹനം ഉണ്ടാണെങ്കിൽ ഞാൻ എന്തെങ്കിലും നിന്നോട് പറയണം. അപ്പൊ ബേസിക്കലി ഞാൻ പറഞ്ഞത് കേട്ടിട്ടായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ആ പ്രോത്സാഹനം, എൻ്റെ വാക്ക് അതായിരിക്കണം നിന്നെ മോട്ടിവേറ്റ് ചെയ്യേണ്ടത്. അത് റിവാർഡാണ്. എവിടെ നിന്നൊക്കെയാണ് ബാക്കി
കൊണ്ട് മനുഷ്യരെ ശിക്ഷിക്കാനും മനുഷ്യർക്ക് സമ്മാനം കൊടുക്കാനും കാത്തിരിക്കുന്നു എന്ന സങ്കല്പമൊക്കെ.
സമ്മാനം കൊടുക്കരുത്, പ്രോത്സാഹനം. പിന്നെ പ്രോത്സാഹനം ഇങ്ങനെ സമ്മാനം കൊടുക്കണം, ഇങ്ങനെ പ്രോത്സാഹനം കൊടുക്കുക എന്ത് പറഞ്ഞാലും. കാരണം പ്രോത്സാഹിപ്പിക്കണം എന്നാ പറഞ്ഞത്. ഗിഫ്റ്റ് കൊടുക്കുന്നത് മാത്രമല്ലല്ലോ സമ്മാനം. അടിപൊളിയായിട്ടുണ്ടാ എന്ന് പറയുന്ന സമ്മാനമല്ലേ.
യെസ്. ഇദ്ദേഹം ഇപ്പൊ നർച്ചർ ചെയ്യുന്ന വിഷയത്തിൽ പറഞ്ഞത്, ഈ നർച്ചർ ചെയ്യുന്ന വിഷയത്തിൽ എങ്ങനെയാണ് ആളുകൾ നർച്ചർ ചെയ്യുക? സ്വാഭാവികമായിട്ടും നമ്മൾ അത് നല്ലതാണ് എന്ന് പറയണം, സ്വാഭാവികമായിട്ടും അത് പ്രോത്സാഹിപ്പിക്കണം. ഈ പ്രോത്സാഹനത്തിനാണ് നമ്മൾ റിവാർഡ് എന്ന് പറയുന്നത്. ഇദ്ദേഹം പറയുന്ന ഓരോ വാക്കിലും കോൺട്രഡിക്ഷൻ.
ഈ പ്രോത്സാഹനം എന്ന് പറയുമ്പോൾ ഒരു ചോക്ലേറ്റ്, നീ ഒരു നന്മ ചെയ്യുമ്പോൾ ചോക്ലേറ്റ് വാങ്ങി തരലല്ല, അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് എന്ന് പറയുന്നതും റിവാർഡ് തന്നെയാണ്.
അതെ
അതും പ്രോത്സാഹനമാണ്, രണ്ടും പ്രോത്സാഹനമാണ്. ചോക്ലേറ്റ് കൊടുക്കുമ്പം കൊടുക്കുന്നത് തെറ്റാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നത് തെറ്റാണെങ്കിൽ സ്വാഭാവികമായും പ്രശംസിക്കുന്നത് തെറ്റാവണം.
അതെ
മറ്റേത് ഓക്കെ ആണെങ്കിൽ ഇതും ഓക്കെയാണ്. കാരണം രണ്ടും പ്രോത്സാഹനമാണ്, രണ്ടും റിവാർഡാണ്.
അതെ. പിന്നെ മാത്രമല്ല ഇദ്ദേഹത്തിന് മാത്രമായിട്ട് എവിടെ നിന്നാണ്
അല്ല, റിവാർഡ് കൊടുക്കാതെ പ്രോത്സാഹിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് മൂപ്പരെനിക്കൊന്ന് പറഞ്ഞു തരണം. റിവാർഡ് കൊടുക്കാതെ ഒരു സാധനം പ്രോത്സാഹിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നാൽ പറയുന്ന പണി നമുക്ക് ചെയ്യാം.
അല്ല ഈ ജബ്ബാർ ഭാഷ എന്തായാലും ഇതിപ്പോ കുറെ കാലമായില്ലേ, ഇദ്ദേഹത്തിന് ഒരു 10-40 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എങ്ങനെ ഇസ്ലാമിനെ ഡിസ്മാൻഡിൽ ചെയ്യാം, ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ്. എന്തായാലും നമ്മളൊക്കെ പിന്നെ ഈ രംഗത്തെ കുറിച്ച് കേട്ട് തുടങ്ങുന്നത് ഇനിയും പിന്നെ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ പണിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല നമ്മളൊക്കെ ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇദ്ദേഹം സമയം കിട്ടുമ്പോൾ ഒരിക്കലും ഈ അൺമാസ്കിങ്ങിന്റെ സ്റ്റുഡിയോയിലൊക്കെ വരണം, എന്നിട്ട് ഇമാതിരി ലോജിക്കിലൊക്കെ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതുപോലെ ചോദിച്ച് മനസ്സിലാക്കാമല്ലോ. ഇതുപോലുള്ള വീഡിയോയിൽ നിന്ന് കിട്ടുന്നത് വളരെ പരിമിതമായിട്ടുള്ള വിവരക്കേട് മാത്രമേ നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. ഏതായാലും ഇതിനകത്ത് പറയുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് മനുഷ്യൻ സഹജമായി നന്മ ഉൾക്കൊള്ളുന്ന ജീവിയാണ്. അതുകൊണ്ട് പിന്നെ മനുഷ്യന് പ്രോത്സാഹനങ്ങളുടെ ആവശ്യമില്ല, മനുഷ്യരെ തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് പിന്മാറ്റേണ്ട ആവശ്യമില്ല പിന്നെ അങ്ങനെ ഒന്നിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ മനുഷ്യൻ സഹജമായി നന്മ ഉൾക്കൊള്ളുന്നവനാണ് എന്നുള്ളതൊക്കെ ശരിക്കും ഒരു ദിവസത്തെ പത്രം വായിച്ച് വിവരമുള്ള ആളുകൾ പോലും പറയാത്ത വിവരക്കേടാണ്. മാത്രമല്ല, ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യ നാഗരികത എന്ന് പറയുന്നത് തന്നെ ചെറിയ ഗോത്രങ്ങളായി പരസ്പരം പിന്നെ തരംതിരിഞ്ഞ് യുദ്ധം ചെയ്തിരുന്നതിന്റെ ദശലക്ഷക്കണക്കിന് യുദ്ധങ്ങളുടെ ചരിത്രമാണ് മനുഷ്യ ചരിത്രത്തിൽ തന്നെ ഉള്ളത്. എന്ന് മാത്രമല്ല, പിന്നെ ആധുനിക രാഷ്ട്രങ്ങളുടെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത് 15 ദശലക്ഷം മനുഷ്യരെ, അതിൽ കൂടുതൽ ആളുകളെയൊക്കെ കൊന്നിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കൊല ചെയ്യപ്പെടുന്ന ആളുകളുടെ എണ്ണം പിന്നെയും അധികരിക്കുകയാണ് ചെയ്യുന്നത്. അത് 70 ദശലക്ഷത്തിന്റെ അടുത്തേക്ക് അത്രയും അധികം ആളുകളെ കൊല്ലുകയാണ് പിന്നീട് സംഭവിക്കുന്നത്. ഇത് തന്നെ സ്റ്റാലിന്റെ കീഴിൽ ഉള്ള പിന്നെ രാഷ്ട്ര വ്യവസ്ഥയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ദശലക്ഷങ്ങൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. മാവോയുടെ കീഴിൽ, ഹിറ്റ്ലറിന്റെ കീഴിലൊക്കെ ദശലക്ഷങ്ങൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഇദ്ദേഹം പറയുന്ന ഈ വിവരക്കേട് അനുസരിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ മനുഷ്യ ചരിത്രം ഇങ്ങനെയല്ല കാണേണ്ടത്. കാരണം മനുഷ്യരെല്ലാവരും സ്വാഭാവികമായി നന്മ ഉൾക്കൊള്ളുന്നവരാണ്. ഇപ്പൊ നമ്മുടെ ഈ മാവോ ഹിറ്റ്ലർ എന്നൊക്കെ പറയുമ്പോൾ അത് കേവലം വ്യക്തികളല്ല. ഈ മാവോ ഇങ്ങനെ നേരിട്ട് പോയിട്ടല്ല ഈ 40 ദശലക്ഷം ആളുകളെ കൊല്ലുന്നത്. ഹിറ്റ്ലർ നേരിട്ട് ഇറങ്ങിയിട്ടല്ല ഈ ജൂതന്മാരെ മുഴുവൻ കൊല്ലുന്നത്. ഇദ്ദേഹത്തിന് കീഴിൽ ഇദ്ദേഹത്തെ അനുസരിക്കുന്ന, ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാരണം, ഇദ്ദേഹത്തിന്റെ പിന്നെ അനുഭാവിയൊക്കെ ആയിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരുണ്ട്. ഈ പതിനായിരക്കണക്കിന് മനുഷ്യരിലൊന്നും ഇല്ലാത്ത എന്ത് നന്മയാണ് ഇദ്ദേഹം പറയുന്നത്? പിന്നെ ഈ ലോകരാഷ്ട്രങ്ങളുടെ പിന്നെ ലോകമഹായുദ്ധങ്ങളുടെ കാര്യം പറയുമ്പോൾ ഈ കാണുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളെല്ലാം അതിന്റെ സൈനികരെല്ലാം ഇറങ്ങി നിന്ന് മറ്റു ദേശക്കാരനെയും രാഷ്ട്രക്കാരനെയും എല്ലാം കൊന്നു തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോ ആധുനിക രാഷ്ട്രങ്ങളിൽ കാണാത്ത, ഈ പറഞ്ഞ മനുഷ്യ ചരിത്രത്തിൽ കാണാത്ത എന്ത് മാനവികതയെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം പറയുന്നത് എന്നുള്ളതാണ്. ഇദ്ദേഹം ഇങ്ങനെ പരസ്യമായി യൂട്യൂബിൽ ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ പറയുന്നതിന് മുമ്പ് ഇദ്ദേഹം അറ്റ്ലീസ്റ്റ് ഹ്യൂമൻ നേച്ചറിനെ കുറിച്ചിട്ടുള്ള കുറച്ച് എഴുത്തുകളെങ്കിലും പരിശോധിച്ച് നോക്കുക, പിന്നെ അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ പരിശോധിച്ച് നോക്കുക. മനുഷ്യൻ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ ഒരു സ്വത്വ ജീവിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവന്റെ ആ ഒരു ഗ്രൂപ്പിനകത്ത്, ആ ഒരു പിന്നെ ഗോത്രത്തിനകത്ത് അവരോടുണ്ടാകുന്ന ആ ഒരു വാത്സല്യമാണ് ഈ ഹ്യൂമനിസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഹ്യൂമൻ എന്താ പറയാ മനുഷ്യനോടുള്ള താല്പര്യം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് അന്യഗോത്രക്കാരനാണ് എന്നുണ്ടെങ്കിൽ, അന്യദേശക്കാരനാണ് എന്നുണ്ടെങ്കിൽ അവരെല്ലാം ഒരു തരത്തിലുള്ള ഔട്ട് ഗ്രൂപ്പ് ബയാസോട് കൂടിയായിരിക്കും മനുഷ്യർ നോക്കുക. എന്ന് മാത്രമല്ല, അങ്ങനെ ആ രൂപത്തിൽ വർഗീയമായി ചിന്തിക്കാനുള്ള സ്വഭാവത്തിലാണ് മനുഷ്യന്റെ മസ്തിഷ്കം തന്നെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഇന്റർ ഗ്രൂപ്പ് കോൺഫ്ലിക്ട്സ്, അതുപോലെ തന്നെ ഗ്രൂപ്പ് ഐഡന്റിറ്റി തിയറീസ് ഒക്കെ പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും മനുഷ്യർ എന്തുകൊണ്ടാണ് റേസിനെ അടിസ്ഥാനമാക്കി വിഭജിച്ച് നിന്ന് യുദ്ധം ചെയ്യുന്നത്, ജെൻഡറിനെ അടിസ്ഥാനമാക്കി വിഭജിച്ച് നിന്ന് യുദ്ധം ചെയ്യുന്നത്, രാഷ്ട്രത്തെയും ദേശത്തെയും ഭാഷയെയും അടിസ്ഥാനമാക്കി മനുഷ്യർ വിഭജിച്ച് നിന്ന് യുദ്ധം ചെയ്യാനുള്ള കാരണം മനുഷ്യരിൽ അടിസ്ഥാനപരമായി തൻ്റേതല്ലാത്ത ഐഡന്റിറ്റി കൊണ്ട് നടക്കുന്ന ആളുകളോട് യുദ്ധം ചെയ്യാനും കലഹിക്കാനുമുള്ള സ്വഭാവമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് മനുഷ്യ ചരിത്രത്തിൽ ഈ ഗോത്രീയമായിട്ടുള്ള യുദ്ധങ്ങൾ കാണുന്നത്. സമൂഹത്തിൽ എല്ലായിടത്തും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മനുഷ്യൻ സഹജമായിട്ട് അങ്ങനെയാണെന്നുള്ളതുകൊണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഏറ്റവും വലിയ ക്രൈമായിട്ട് കരുതുന്ന കാര്യമാണ് റേപ്പ് എന്ന് പറയുന്നത്, ബലാത്സംഗം എന്ന് പറയുന്നത്. പക്ഷെ പരിണാമപരമായിട്ട് ബലാത്സംഗത്തെ വിശദീകരിക്കുന്ന പിന്നെ റിസർച്ച് പേപ്പേഴ്സ് തന്നെ ഉണ്ട്. ഇപ്പോൾ why do men rape, എന്തുകൊണ്ട് പുരുഷൻ ബലാത്സംഗം ചെയ്യുന്നു എന്ന തലക്കെട്ടിലൊക്കെയുള്ള പഠനങ്ങൾ.
അതൊന്നും മൂപ്പർക്ക് പിടിക്കാനല്ല. മറ്റേ രവിചന്ദ്രന്റെ വീഡിയോ ഉണ്ട്, അതായിരിക്കും മൂപ്പർക്ക് ആധികാരികം
അല്ല, അതിനേക്കാൾ വേറൊരു കാര്യമുണ്ട്. പുള്ളിയുടെ തന്നെ യുക്തിയുഗം മാസികയിൽ ഇതിനെ കുറിച്ച് ലേഖനം വന്നിട്ടുണ്ട്.
ഉണ്ടില്ലേ?
അതിൽ പറയുന്നുണ്ടല്ലോ, പിന്നെ ഓരോ സ്ത്രീയും ഒരു പുരുഷന് സാധ്യതയാണ് എന്ന് പറയുന്നത് ഈ തിയറീസിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. കാരണം ബലാത്സംഗത്തിലൂടെയാണോ അതല്ല അതിന് പരസ്പര സമ്മതത്തോടു കൂടിയാണോ ഒരു ജനിതക ദ്രവ്യം ഇണയിലേക്ക് എത്തിയത് എന്നുള്ളത് പ്രകൃതി നോക്കുന്നില്ല. കാരണം പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം യുക്തിയും ബുദ്ധിയും ബോധമല്ല. അങ്ങനെയുള്ളപ്പോ എങ്ങനെയാണ് എന്നുണ്ടെങ്കിലും കൂടുതൽ ഇണകളിലേക്ക് തന്റെ ജനിതക ദ്രവ്യത്തെ എത്തിക്കാനുള്ള ഒരു കഴിവും ക്വാളിറ്റിയും ഉള്ള ഇടപെടലാണ് ഉണ്ടായത് എന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ രൂപത്തിൽ ബലാത്സംഗത്തിലൂടെയാണ് എന്നുണ്ടെങ്കിലും തന്റെ ജനിതക ദ്രവ്യം മറ്റൊരു ഇണയിലോട്ട് എത്തിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ആ ജീവിയുടെ അതിജീവന യോഗ്യതയെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് പരിണാമപരമായി പറഞ്ഞാൽ. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇദ്ദേഹത്തിന്റെ യുക്തിയുഗം പോലുള്ള മാസികകളിൽ പറയുന്നത് ഓരോ സ്ത്രീയും പുരുഷനും ഓരോ സാധ്യതകളാണ് എന്നുള്ള സ്വഭാവത്തിലുള്ള വർത്തമാനങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ എഴുതപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങൾ കക്ഷത്ത് വെച്ചിട്ടാണ് ഇദ്ദേഹം പറയുന്നത് മനുഷ്യൻ അടിസ്ഥാനപരമായി നന്മയുള്ളവനാണെന്ന് പറയുമ്പോൾ ഇവിടെ നോക്കിയാൽ ഈ പറഞ്ഞ ബലാത്സംഗത്തിന്റെ സ്വഭാവം ജനിതമായി ചുമക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കൊലപാതകത്തിന്റെ, വർഗീയതയുടെ, ഈ പറഞ്ഞ അന്യനോടുള്ള വിദ്വേഷത്തിന്റെ, ഈ പറഞ്ഞ സ്വഭാവത്തിലെല്ലാം പ്രവർത്തിക്കുന്ന മനുഷ്യൻ അടിസ്ഥാനപരമായി നല്ലവനാണ് എന്ന് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ ബുദ്ധിയില്ലായ്മ ഇത്തിരിയൊന്നും പോരാന്നുള്ളതാണ് ആ സ്വഭാവത്തിൽ പറയാനുള്ളത്.
തീർച്ചയായും. ഒന്ന് നമ്മൾ ഈ അൺമാസ്കിങ് അനോമലീസിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് വരുന്ന മോറൽ ഫാക്ട്സ് അല്ലെങ്കിൽ നമ്മൾ ധാർമ്മികമാണ് എന്ന് മനുഷ്യർ കരുതുന്ന മോറൽ ഫാക്ട്സ്, അതിനെ റിലേ ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു വിശ്വാസിയാവണം. കാരണം വിശ്വാസിയാണെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നന്മയാണ്, ഈ നന്മ ചെയ്യണം, അല്ലെങ്കിൽ ഈ നന്മ, കാരണം നമുക്ക് ഈ പറയുന്ന ബയാസസും മറ്റ് എന്താണ് മറ്റു ത്വരകളുള്ളത് പോലെ തന്നെ ചില കാര്യങ്ങൾ ധാർമ്മികമായി ശരിയല്ല എന്നൊരു ബോധ്യം നമുക്കുണ്ട്. ബോധ്യവും ഇതൊന്നും വ്യത്യാസമുണ്ട്. കാരണം നമുക്ക് എന്താണ് ഇപ്പം വ്യഭിചരിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും. വ്യഭിചരിക്കണം എന്നുള്ളത് മനുഷ്യൻ്റെ എന്താണ് മനുഷ്യൻ്റെ ഹവയിൽപ്പെട്ട അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഡിസയറിൽപ്പെട്ട ഒരു കാര്യമാണ്. ഫുഡ് കഴിക്കാൻ നമുക്ക് ആഗ്രഹമുള്ളത് പോലെ തന്നെ ഇതേപോലെ എന്നാൽ അതേ സമയത്ത് തന്നെ ഇന്ന ഇന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന കാര്യവും നമുക്കുണ്ടാവും. അപ്പോൾ തെറ്റാണെന്നുള്ളൊരു വിശ്വാസവും അതേപോലെ ഇത് ചെയ്യാനുള്ള ഡിസയറും നമുക്കുണ്ടാവും. അങ്ങനെ ദൈവമുണ്ട്, ആ ദൈവം നമ്മളെ ഇന്ന ഇന്ന കാര്യങ്ങൾ തെറ്റാണ് എന്നുള്ള വിശ്വസിക്കുന്ന ഫിത്രത്തിലാണ് സൃഷ്ടിച്ചത് എന്ന് വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു ദൈവവിശ്വാസിയാവണം. അല്ലാതെ കുറേ കെമിക്കൽ അവിടുന്നും ഇവിടുന്നും കൂട്ടിമുട്ടി എവല്യൂഷണറി പ്രോസസ്സിലൂടെയാണ് നിങ്ങൾക്കത് ഉണ്ടായെങ്കിൽ അതിനെ റിലേ ചെയ്യേണ്ട ആവശ്യം പ്രത്യേകിച്ചൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞ പോലെ ഒരു കോയിൻ ടോസ് ചെയ്യാം. ഞാൻ കോയിൻ ടോസ് ചെയ്തിട്ട് പറയണം, കോയിൻ ഹെഡ് വീണാൽ കൊലപാതകം ശരി, ടെയിൽ വീണാൽ കൊലപാതകം തെറ്റ് എന്ന് പറയുന്നത് എത്രത്തോളം ബാലിശമാണോ അത്രത്തോളം ബാലിശമാണ് തൻ്റെ സഹജത്തെ നോക്കിക്കൊണ്ട് ധാർമ്മികത ഒരു യുക്തിവാദി നിരീക്ഷിക്കുന്നത്. കാരണം അത് വേറൊരു രീതിയിൽ നമ്മൾ ഇവോൾവ് ചെയ്ത് വന്നിരുന്നെങ്കിൽ നമ്മൾ തീർച്ചയായും വേറൊരു രീതിയിൽ ചെയ്യായിരുന്നു
മൊറാലിറ്റി മാറുമായിരുന്നു എന്ന് മാത്രമല്ല, റിച്ചാർഡ് ഡോക്കിൻസ് ഇത് വളരെ കൃത്യമായി നേർക്ക് നേരെ പറയുന്നുണ്ട് ഇതേ പ്രശ്നം. അതായത് നിങ്ങൾക്ക് 6 വിരലുകൾക്ക് പകരം എങ്ങനെയാണോ 5 വിരലുകൾ പരിണമിച്ചുണ്ടായിട്ടുള്ളത് എന്നതുപോലെയാണ് പരിണാമം തെറ്റാണ് എന്നുള്ള നിങ്ങളുടെ ധാർമ്മികമായിട്ടുള്ള ചിന്തയും അത് മറ്റൊരു സ്വഭാവത്തിലാവുക എന്ന് പറയുന്നതും പരിണാമപരമായി സംഭവിക്കുന്നു. അതായത് ജസ്റ്റ് ഇത് ഇങ്ങനെ സംഭവിച്ചു എന്ന് മാത്രമേ അതിൽ നിന്ന് നമുക്ക് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സഹജം വെച്ചുകൊണ്ട് ധാർമ്മികത നിർണ്ണയിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു ദൈവവിശ്വാസിയാവണം, അതല്ലാതെ നിങ്ങൾക്ക് സാധിക്കില്ല. രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, നമ്മുടെ നിയമ സിസ്റ്റങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നത് ഈ പറയുന്ന റിവാർഡ് സിസ്റ്റത്തിൻ്റെ ബേസിസിലാണ്. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കും, നന്മ ചെയ്താൽ അതിന് പ്രശംസ ഉണ്ടാവും, നമ്മുടെ നാട്ടുകാർ പ്രശംസിക്കും, പ്രോത്സാഹിപ്പിക്കും, ഗിഫ്റ്റുകൾ കൊടുക്കുന്ന ആളുകളുണ്ട്.
അല്ല, ഇദ്ദേഹം ഇത് പ്രായോഗികമായിട്ടാണ് ഇത് പറയുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം ഇന്ത്യൻ ഭരണകൂടത്തിന് ഒരു കത്ത് എഴുതണം, ഒഫീഷ്യലായിട്ട് പറയണം, ഇവിടെ ജയിൽ സിസ്റ്റത്തിന്റെ ഒന്നും ആവശ്യമില്ല, കാരണം നിങ്ങൾ പേടിപ്പിച്ച് ജനങ്ങളെ തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രേരണ ഉണ്ടാക്കിയെടുക്കുകയാണ്, ഒരിക്കലും തന്നെ അതിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ നന്മ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഗവൺമെന്റ് ജോബ്സ് ആണെന്നുണ്ടെങ്കിൽ നന്നായി പെർഫോം ചെയ്യുന്നവർക്ക് പിന്നെ പ്രൊമോഷൻസ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അനുമോദനങ്ങൾ, പിന്നെ അങ്ങനെയുള്ള പല ഗ്രേഡ്സ് ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം അതൊക്കെ ഒഴിവാക്കണം, കാരണം കച്ചവടക്കാരന്റെ
എൻ്റെ അടുത്ത് റിവാർഡ് കൊടുക്കാതെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു പ്രത്യേക ടെക്നിക് ഉണ്ട്, ആരോടും ഞാൻ ഇതിന് പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതേ വിഷയത്തിൽ ഒരു നൊബേൽ സമ്മാനം വരെ ചെയ്യാവുന്നതാണ്.
അതെ
പുതിയൊരു നിയമ സിസ്റ്റം, നമ്മുടെ ഈ പറയുന്ന ശിക്ഷാ നടപടികളൊന്നുമില്ലാതെ, റിവാർഡ് സിസ്റ്റം ഒന്നുമില്ലാതെ ആളുകളെ നന്മയിലേക്ക് നയിക്കുന്ന ഒരു പുതിയ ഗവൺമെന്റ് സിസ്റ്റം നിങ്ങൾക്ക് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ
അതിനുവേണ്ടി ഗവൺമെന്റിനോട് കത്തെഴുതണം. എന്നിട്ട് ജബ്ബാർ തീർച്ചയായിട്ടും ഇത് പറയണം, അതായത് നിങ്ങൾക്കൊന്നും കിട്ടില്ല, ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല, ഇനി നിങ്ങൾ നന്മ ചെയ്തോളണം എന്ന് ഈ കാണുന്ന ജനങ്ങളോടൊക്കെ പറഞ്ഞാൽ, അതുപോലെ തന്നെ നിങ്ങൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതുകൊണ്ട് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളൊന്നും ഉണ്ടാകില്ല, നിങ്ങൾക്ക് നാളെ പിന്നെ വളരെ പിന്നെ ദുഷിച്ച ഒരു ഭാവിയൊന്നും വരാനിരിക്കുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഈ കാണുന്ന സമൂഹത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നാണ് താങ്കൾ വിചാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ
ബഹുമാനപ്പെട്ട ഭരണകൂടം ഈ കച്ചവട സംസ്കാരം അവസാനിപ്പിക്കണം എന്ന് നിങ്ങൾ പറയണമെന്നാണ് വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.
അതെ
അപ്പോ വേണമെങ്കിൽ കോടതിയിൽ പോവാം, ആരിഫിനോട് ചോദിച്ചാൽ മതി, ആരിഫ് പറഞ്ഞുതരും അല്ലെ, ആരിഫ് പറഞ്ഞുതരും.
അതെ, കോടതിത്തെ പോയിന്റ് ഒക്കെ പുള്ളി പറഞ്ഞുതരും.
അപ്പൊ അത് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, ഞങ്ങളിവിടെ തന്നെ കാണും. അപ്പം ഇനിയും പുതിയ മണ്ടത്തരങ്ങളുമായി EA Jabbar വരുമെന്ന പ്രത്യാശയിൽ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം.